നമ്മൾ കേട്ടിട്ടുണ്ടോ ഇൻട്രോവേർട്ട് എക്സ്ട്രാവേർട്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതായത് അന്തർമുഖരും ബഹിർമുഖരും. അന്തർമുഖരായിട്ടുള്ളവർ സൈലന്റ് ആയിട്ടുള്ള ഒരുതരം വ്യക്തികളായിരിക്കും. ബഹിർമുഖർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചില എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നല്ല സ്മാർട്ടായിട്ട് ഓട്ടിപ്പാഞ്ഞ് നടന്ന എല്ലാ കാര്യങ്ങളുമൊക്കെ തകൃതി എന്നും പറഞ്ഞ് ചെയ്ത് തീർക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവരെ എല്ലാവരോടും നല്ല കയറി സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുകയും എന്നാ എല്ലാ കാര്യവും മറ്റുള്ളവരോട് കയറി സംസാരിക്കാനും ഒക്കെ അവർക്കൊരു മടിയൊന്നും ഇല്ലാത്തവരായിരിക്കും. അങ്ങനെ ഒരിടത്ത് ചടഞ്ഞുകൂടിയിരിക്കുന്ന സ്വഭാവക്കാരൊന്നും ആയിരിക്കില്ല. അവരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നല്ല സ്മാർട്ടായിട്ട് നല്ല രീതിയിൽ നടക്കുമ്പോൾ എല്ലാവരും പറയില്ല, നല്ല മിടുക്കന, നോക്കിക്കേ, നല്ല എല്ലാം ഓടി നടന്ന് നടക്കണ പയ്യന, അല്ലെങ്കിൽ ആ പെങ്കൊച്ച് നല്ല മിടുക്കിയ, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അവരെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയണത്, ബഹിർമുഖരായിട്ടുള്ള അന്തർമുഖരായിട്ടുള്ളവരെ കുറിച്ചാട്ടോ. അതും ബഹിർമുഖരായിട്ടുള്ളവർ, ഓടിപ്പാഞ്ഞ് നടക്കണവർ. അതെ. അപ്പം ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ആൾക്കാർക്കുള്ള കുഴപ്പമല്ല കേട്ടോ, അവരുടെ സ്വഭാവ രീതിയെക്കുറിച്ചാണ് ഞാൻ പറയണത്. അവർ സാധാരണ ഈ അധികം ആളുകളോടൊന്നും സംസാരിക്കില്ല. അവരിങ്ങനെ സ്വന്തം എല്ലാം മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കുന്ന രീതി, കേട്ടും കണ്ടും മനസ്സിലാക്കുകയുള്ളൂ. അവർ അത്യാവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവർ ഭയങ്കര ബുദ്ധിപൂർവ്വമായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ആലോചിച്ച ശേഷം, അല്ലാണ്ട് എടുത്തു ചാടി. മറ്റവര് എല്ലാ കാര്യത്തിലും എടുത്തു ചാടും, ഇവരെ എല്ലാ കാര്യവും ആലോചിച്ച ശേഷം മാത്രം തീരുമാനം എടുക്കണവരായിരിക്കും. പിന്നെ ഇവർ പഠിക്കാൻ മിടുക്കരായിരിക്കും എന്നാണ് പറയുന്നത്, നന്നായിട്ട് പഠിക്കുന്നവരായിരിക്കും. അധികം സംസാരിച്ചില്ലെങ്കിലും ഇവരെല്ലാവരെയും വാച്ച് ചെയ്യും. മറ്റുള്ളവരുടെ സംസാര രീതികൾ, മറ്റുള്ളവരെന്താ പറയുന്നത്, അതിലെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഇങ്ങനെയുള്ളവർ എന്നാണ് പറയുന്നത്. അതേപോലെ എന്നെന്നാ പറയണേ, ഇവർ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളവർ സംസാരിച്ച് അവർ ധാരാളം സംസാരിക്കും. പക്ഷെ ഇഷ്ടം അവർക്ക് അങ്ങനെ സംസാരിക്കാനൊരു സാഹചര്യം, ഇഷ്ടമെന്നല്ല, ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് സംസാരിക്കും. അതല്ലെങ്കിൽ അവർ സൈലൻ്റായിട്ട് ഇരിക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരായിരിക്കും. ഞാനൊരു കഥ പറയാം. ഇതിങ്ങനെ ആക്കിയെടുക്കുന്ന ഈ എന്നാ പറയണേ, ഈ അന്തർമുഖരാക്കിയെടുക്കണതിനൊരു കാരണം നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന ഒരു കഥയാണ് ഞാൻ പറയണേ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കഥയാണ്. പുള്ളിക്കാരിയുടെ പേര് സിനോബി. ഞാനും പുള്ളിക്കാരിയും പ്രീ ഡിഗ്രി ഒക്കെ ഒന്നിച്ച് പഠിച്ചവരാ. അപ്പം സിനോബിക്ക് ഭയങ്കര വണ്ണവും പൊക്കമാണ്. അപ്പം സിനോബിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിനോബി ആരോടും അങ്ങനെ സംസാരിക്കില്ല. ആകെ മൊത്തം എന്നോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. വീട്ടിലാണേലും അങ്ങനെ അധികം സംസാരിക്കുകയൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ കൂട്ടൊക്കെ കൂടിയിരുന്നപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്നെ എല്ലാവരും തടിച്ചി, ഭയങ്കര പൊക്കമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കളിപ്പിക്കുമായിരുന്നു. കുഞ്ഞുനാൾ തൊട്ട് എന്തെങ്കിലും കാര്യം വരുമ്പോൾ പൊടി തടിച്ചി എന്നിങ്ങനെ സഹോദരങ്ങൾ ഒക്കെ പറയായിരുന്നു. ആകെ ഒരു ബ്രദറും ഈ സിനോബിയേ ഉള്ളൂ.
അപ്പം ഇങ്ങനെ ഭയങ്കര കുഞ്ഞുനാൾ തൊട്ട് എല്ലാവരുടെയും ഈ അവഗണന, എവിടെ ചെന്നാലും ഈ ഭയങ്കര പൊക്കവും വണ്ണവും കാരണം എല്ലാവരും ഒരുതരം കളിപ്പീരും ഒക്കെ ആയിട്ടിപ്പം ആദ്യമൊക്കെ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരുന്ന സിനോബി പതുക്കെ പതുക്കെ ഉള്ളിലേക്ക് വലിയാൻ തുടങ്ങി. അതായത് പിന്നീട് അങ്ങനെ ആരോട് സംസാരിക്കാറില്ലായി, ഒരു ഫംഗ്ഷൻ വിളിച്ചാൽ പോകാതെയായി, ആരുടെ അടുത്തും അങ്ങനെ അധികം മിണ്ടുവൊന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറി. അപ്പം അവളൊരു ദിവസം അവളുടെ അമ്മയോട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ആക്കിയെടുക്കണം നിങ്ങൾ ഓരോരുത്തരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അവളുടെ ചാച്ചൻ ഒരു ദിവസം അവളെ വഴക്ക് പറഞ്ഞു, ആരെങ്കിലും വീട്ടിൽ വന്നാൽ പോലും മിണ്ടില്ല, പെരക്കകത്ത് കയറി ഇരിക്കുകയുള്ളൂ, ഏതെങ്കിലും വാതിലിൻ്റെ പുറകെ ഇരിക്കുകയുള്ളൂ, എന്താ ഇങ്ങനെ വന്ന് സംസാരിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞു. പിന്നെ ഒരു സ്ഥലത്ത് വിളിച്ചാൽ പോരില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കിങ്ങനെ നിങ്ങളുടെ കൂടെയൊന്നും പോരാൻ ഇഷ്ടമല്ല, ആരെങ്കിലും എന്നെ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമമാണ് എന്നിങ്ങനെ പറഞ്ഞു. അത് മാത്രം അവൾ പിന്നെ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ അവൾ ഒരു കാര്യത്തിൽ ഇടപെടാതെ അങ്ങനെ ഒഴിവായി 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 നിൽക്കുന്ന സ്വഭാവത്തിലേക്ക്, അധികം സംസാരിക്കാതെ എന്തെങ്കിലും എടുത്ത് വായിച്ചുകൊണ്ടിരിക്കും, നന്നായിട്ട് പഠിക്കുമായിരുന്നു കേട്ടോ, എന്തെങ്കിലും വായിക്കും, അങ്ങനെ ഒക്കെയുള്ള സ്വഭാവത്തിലേക്ക് മാറി. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം ഞങ്ങളുടെ കോളേജിൽ ഒരു പരിപാടി നടത്തിയപ്പം, ആർട്സ് ഫെസ്റ്റിവലാന്ന് തോന്നുന്നു, അങ്ങനെ നടത്തിയപ്പം അവൾ സ്റ്റേജിൽ കയറി ഒരു നാടകം കളിക്കാനിട വന്നു. അപ്പം നാടകം കളിച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം ആദ്യം അവൾക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് കയറ്റി നന്നായിട്ട് അമ്മയായിട്ട് അഭിനയിച്ചു. അഭിനയിച്ചിറങ്ങി വന്നപ്പോൾ എല്ലാവരും അവളെ ഭയങ്കര ആ കൊള്ളാട്ടോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊരു തോന്നൽ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായി. അതോടുകൂടി അവൾക്ക് ചെറിയ കോൺഫിഡൻസ് ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് അവളെ എല്ലാവരും അത്യാവശ്യം സംസാരിക്കും, അങ്ങനെയായി. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മാർക്കോടുകൂടി പ്രീ ഡിഗ്രി പാസ്സായി. ഇന്നിപ്പോൾ അവൾ അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. നല്ല നിലയിൽ എത്തി പഠിക്കാനും ഒക്കെ കഴിവുള്ളതുകൊണ്ടും. പക്ഷെ ഇന്നിപ്പോൾ വാതോരാണ്ട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ അവളെന്നും പറയും, അത് ഞാൻ മാറ്റിയെടുത്തതാണ്, കാരണം എനിക്കൊരു എന്നെ ആരും പറഞ്ഞാൽ എനിക്ക് ബാധിക്കുന്നില്ല എന്നൊരു ചിന്ത, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു എന്ന് എന്നെ ബാധിക്കുന്ന കേസല്ല എന്നിങ്ങനെ ഒരു ചിന്തയിലേക്ക് അവൾ വരികയും സ്വന്തമായിട്ട് അതിനെ മാറ്റിയെടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കഥ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അത് നമുക്ക് ചിലർക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ കളിപ്പീരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പറച്ചിലിൽ നിന്നോ ഇങ്ങനെ ആയി വരുന്ന ഇൻട്രോവേർട്ടുകളായിട്ടുള്ള പിള്ളേരായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ഓരോ വാക്കുകൾ പറയണേ, എടാ കുഞ്ഞിക്കള്ള, എടാ കള്ള എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ആ പിള്ളേരുടെ മനസ്സിൽ പതിയും എന്നാണ് പറയുന്നത്, മനഃശാസ്ത്രപരമായി പറയുന്ന. അതേപോലെ ഈ തടിച്ചി, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നിങ്ങനെയുള്ള സംസാരങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബാധിക്കാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പം നമ്മളെപ്പോൾ സംസാരിക്കുമ്പോഴും നമ്മൾ ഒരു വട്ടം കൂടെ ആലോചിക്കുക, നമ്മൾ പറയുന്നത് നമ്മുടെ മക്കൾക്ക് ബാധിക്കുന്നുണ്ടോ എന്ന്. ഇത് ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ സിനോബിയെ സംബന്ധിച്ച് സിനോബിയുടെ കുഞ്ഞുനാൾ തൊട്ടുള്ള കുടുംബക്കാരുടെയും അവരുടെ സുഹൃത്തുക്കളുടെയും ഒക്കെ പിന്നെ വാക്കുകളാണ് അവളെ കുഞ്ഞു മനസ്സിനെ സ്വാധീനിച്ചത്. അവൾക്ക് ഒത്തിരി വിഷമങ്ങൾ, ഒത്തിരി കരയുകയൊക്കെ ചെയ്യുമായിരുന്നു ആദ്യകാലത്ത്.
പലപ്പോഴും എനിക്കും കൂടെ സങ്കടം വന്നിട്ടുള്ള സമയങ്ങൾ എപ്പോഴും ഉണ്ട്. ഇപ്പോഴും എന്നെ വിളിക്കും സിനോബിയായിട്ട്. അപ്പോൾ സിനോബിയോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞോ, മറ്റുള്ളവരിങ്ങനെ ഏതെങ്കിലും ആൾക്കാർക്ക് ഇതും കൊണ്ടൊരു ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് അവൾ പറയും. കാരണം അവളുടെ ജീവിതം അങ്ങനെ, അവൾ +2 വരെ, അതായത് ഇന്നത്തെ +2, അതായത് പ്രീ ഡിഗ്രി വരെ ഒരു മനുഷ്യനോട് സംസാരിക്കുക ഒന്നുമില്ലാത്തൊരു കുട്ടിയായി മാറിയായിരുന്നു. ആ ടീച്ചേഴ്സ് ചോദിച്ചാൽ പോലും ഒരു മടിയായിരുന്നു. പഠിക്കണ കുട്ടിയായിട്ട് പോലും പല ആൻസറുകൾ പറയാൻ പോലും അവൾ എണീറ്റ് നിന്നിട്ടുണ്ട്. അവളൊന്നും അല്ലാക്കി മാറി നിൽക്കും. ആരുടെയും മുഖത്ത് നോക്കുന്ന ഇഷ്ടമല്ല. എവിടെയെങ്കിലും വന്നാൽ പതുങ്ങിയിരിക്കും. നമ്മളൊക്കെ എന്ത് ഇതിന് വിളിച്ചിട്ടുണ്ടെങ്കിലും പോരില്ല. അങ്ങനെയൊക്കെ എല്ലാ കാര്യത്തിൽ നിന്നും ഒരു സിനിമ കാണാൻ ഇഷ്ടമല്ല, ആരുടെയും കൂടെ പോകാൻ ഇഷ്ടമല്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സിനോബിയിൽ നിന്നാണ് ഞാനിത് മനസ്സിലാക്കിയത്, മറ്റുള്ളവരെ ഇങ്ങനെയുള്ള കുട്ടികൾ മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കും, മറ്റുള്ളവരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കും, അവരെന്താ പറയുന്നതെന്ന് മനസ്സിലാക്കും, അവരിലുള്ള നല്ല പോസിറ്റീവ് വശങ്ങൾ മനസ്സിലാക്കും. അതേപോലെ അവരോട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് പറ്റിയ സാഹചര്യം വരുന്ന അവരെല്ലാ കഥകളും പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ മറ്റേ ബഹിർമുഖരായിട്ടുള്ളവർ, അതായത് അങ്ങനെയുള്ള ആൾക്കാരില്ലേ, എല്ലാം നല്ല സ്മാർട്ടായിട്ട് ചെയ്യുന്ന അവർക്കൊരു കുഴപ്പമുണ്ട്, അവരെല്ലാ കാര്യവും ഏൽക്കും, പക്ഷെ ഒന്നും കംപ്ലീറ്റ് ആക്കണമെന്നില്ല കേട്ടോ. ചിലർ, എല്ലാവരും അല്ല, ചിലരെല്ലാ കാര്യം ഞാൻ ചെയ്തേക്കാം ഞാൻ ചെയ്തേക്കാം എന്നും പറഞ്ഞേക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർ ആ കാര്യം മറന്നേ പോകും. കാരണം ഇവർ 100 കാര്യങ്ങൾ പിടിക്കും. ഒരു കാര്യമല്ല, ഒരു 15 കാര്യം പിടിച്ചിട്ടായിരിക്കും അവർ ഓടിപ്പാഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആക്കാൻ അവർക്ക് കുറച്ച് സമയങ്ങളെടുക്കും. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷേ ഈ അന്തർമുഖരായിട്ടിരിക്കുന്നവർക്ക് അവരേത് കാര്യം എടുത്താലും അത് തീർത്തിട്ടേ അവരടുത്ത കാര്യം എടുക്കുള്ളൂ. അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. അതേപോലെ ബഹിർമുഖരായവർ ഭയങ്കര സ്മാർട്ടായിട്ട് നല്ല എന്നാ പറയുക, നല്ല ഡ്രസ്സിങ്ങും നല്ല സെറ്റപ്പും ഒക്കെ ആയിട്ടായിരിക്കും അവർ നടക്കുന്നത്. കാരണം എല്ലാവരും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കും ഇവർ എന്ന് പറഞ്ഞിട്ട് ആരും ശ്രദ്ധിക്കപ്പെടാതിരിക്കുകയുള്ളൂ. എവിടെയെങ്കിലും ഒരു മൂല പതുങ്ങിക്കൂടിയിരിക്കും, മറ്റുള്ള സാധാ ഡ്രസ്സൊക്കെ ആയിരിക്കും. അങ്ങനെ വലിയ ഹാഷ് ഭൂഷണൊന്നും പോവുകയില്ല, അങ്ങനെ അടിച്ചു പൊളിക്കണ സ്വഭാവമൊന്നും കാണില്ല. നല്ല സാധാ പക്വമായ മനസ്സോടു കൂടിയിരിക്കുന്നവർ ആയിരിക്കും. പക്ഷെ കാര്യഗൗരവമുള്ള കാര്യങ്ങൾ ചെയ്യണത് ഈ അന്തർമുഖരായ മനുഷ്യരായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബഹിർമുഖരായ ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചു, അയാൾ എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഏറ്റു കഴിഞ്ഞിട്ട് കൃത്യസമയത്തൊന്നും ചെയ്തു കൊടുക്കാതെ വന്നപ്പം ഈ അന്തർമുഖനായിട്ടുള്ള ഒരാളോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഇന്നയാളോട് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊന്നും ചെയ്തു തന്നില്ല, സമയവും കഴിഞ്ഞു പോകാറായി എന്ന് പറഞ്ഞപ്പം ഈ അന്തർമുഖരായിട്ടിരിക്കുന്നവർ 2 ഫോൺ കോളിൽ കൂടെ ആ കാര്യം സാധിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഇവർക്ക് ഇതുപോലെ ബന്ധങ്ങളും സുഹൃബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അവരാരോടും അങ്ങനെ പറയാൻ പോവില്ല. ഇവർക്കുള്ള ബന്ധങ്ങൾ എന്താണെന്നോ ഇവർക്കുള്ള സുഹൃബന്ധങ്ങൾ എന്താ, ഇവർക്ക് ആരുമായിട്ടാണ് ബന്ധങ്ങളുള്ളതെന്നോ എന്നൊന്നും ഇവരാരോടും പബ്ലിഷ് ചെയ്തുകൊണ്ട് നടക്കില്ല. മറ്റവരെന്നാണെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു ഇച്ചിരി പ്രശസ്തരായവരൊക്കെ ആയിട്ട് കൂട്ടുണ്ടെങ്കിൽ അവരിതിങ്ങനെ പറഞ്ഞ് നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കും. ഞാൻ ഇന്നയാളുമായിട്ടൊക്കെ ഭയങ്കര സുബന്ധമാട്ടോ, എനിക്ക് ഭയങ്കര പിടിയുണ്ട് കേട്ടോ, അവിടെ മറ്റേ ആ പുള്ളിയായിട്ട് നല്ല ബന്ധങ്ങളാണ്, എനിക്ക് ഈ പുള്ളിയായിട്ട് മറ്റേ ബന്ധങ്ങളാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷേ ഈ അന്തർമുഖരായിട്ടുള്ളവർ അവരാരോടും പറയാൻ പോകില്ല. അവരുടെ ബന്ധങ്ങൾ അവർ രഹസ്യമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യും. അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി, ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരായിരിക്കും. ഇതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാരിനെ വെച്ചിട്ടതാണ്. അപ്പം ഈ വീഡിയോ ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സിനോബിക്ക് ഇരിക്കട്ടെ ഈ വീഡിയോ.